അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുള്ള ചർച്ചകളിലാണ് നമ്മളുള്ളത്. നിങ്ങൾ ഈ ഒരു സമയത്ത് കുട്ടികളുടെ പഠനത്തിൽ, പ്രത്യേകിച്ച് മതപഠനത്തിൽ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഈ ഒരു സംഗമത്തിൽ, ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നത് വലിയൊരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മക്കളെല്ലാം സ്വാലിഹായ സന്താനങ്ങളായി നമുക്ക് നൽകുമാറാകട്ടെ. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠനത്തിന് അത് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ, നമ്മൾ ഇച്ഛിക്കുന്നത് പോലെ ഏറ്റവും മികച്ചതായി തീരാൻ അതിനനുയോജ്യമായ സാഹചര്യങ്ങളുണ്ടാകേണ്ടതുണ്ട്. അതിനാവശ്യമായ അനുകൂലമായ ഒരു അന്തരീക്ഷം, പഠനാന്തരീക്ഷം കുട്ടിക്ക് ചുറ്റും രൂപപ്പെടുമ്പോഴാണ് ഒരു നന്നായി പഠനത്തിൽ പെർഫോം ചെയ്യാൻ ഒരു കുട്ടിക്ക് സാധിക്കുക. പൊതുവിൽ ഈ വിദ്യാഭ്യാസ മനഃശാസ്ത്ര രംഗത്ത് ലോ ഓഫ് റെഡിനെസ് എന്ന് പറയുന്നൊരു തത്വം പറയാറുണ്ട്, ഒരു തിയറി പറയാറുണ്ട്. അഥവാ കുട്ടി എത്ര കണ്ട് സന്നദ്ധനാണോ, പഠിക്കാൻ കുട്ടി എത്ര കണ്ട് സന്നദ്ധനായിരിക്കുന്നുവോ ആ സമയത്താണ് കുട്ടിയെ പഠിപ്പിക്കേണ്ടത്. കുട്ടി സന്നദ്ധനായിരിക്കുമ്പോൾ കുട്ടിയെ പഠിപ്പിക്കുകയും വേണം. ആ സമയത്ത് പഠനം നടക്കാതിരിക്കുക എന്നുള്ളതും പഠനത്തെ ദോഷകരമായി ബാധിക്കുന്നതാണ്. When the student is ready the teacher will appear എന്നാണ് പറയാറുള്ളത്. കുട്ടി റെഡിയായിരിക്കുമ്പോൾ അധ്യാപകൻ പ്രത്യക്ഷപ്പെടണം, കുട്ടിയുടെ മുന്നിൽ ഹാജരാവണം എന്നാണ് പറയാറുള്ളത്. കുട്ടിയെ പഠനത്തിൽ പിടിച്ചു നിർത്തുന്നതിന് എതിരായി സംഭവിക്കുന്ന കുറേ ഘടകങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അതിനെ നന്നായി നിയന്ത്രിക്കുന്നതാണ് നമ്മുടെ കുട്ടി നന്നായി പഠിക്കുന്ന ഒരാളായി മാറാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ, നമ്മൾ സ്വപ്നം കാണുന്നത് പോലെ പഠനത്തിൽ മികവ് പുലർത്താൻ, അത് മദ്രസയിലെ മതവിദ്യാഭ്യാസമാണെങ്കിലും മറ്റു ഭൗതിക സ്കൂൾ വിദ്യാഭ്യാസമാണെങ്കിലും ഏറ്റവും നല്ല രൂപത്തിൽ നന്നായി പഠിക്കുന്ന, നല്ല മികവ് പുലർത്തുന്ന ഒരു കുട്ടിയായി, ഒരു വിദ്യാർത്ഥിയായി നമ്മുടെ മകൻ, നമ്മുടെ മകൾ മാറണമെങ്കിൽ ആ അനുകൂലമായ സാഹചര്യത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കണം. അതിന് മാർഗതടസ്സം നിൽക്കുന്ന കാര്യങ്ങളെ ബോധപൂർവം നിയന്ത്രിക്കാനും അതിൽ നിന്ന് മക്കളെ രക്ഷപ്പെടുത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതിലെ ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ സ്മാർട്ട് ഫോണുകളാണ്. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വീട്ടിലുള്ള ഫോൺ എന്ന് പറയുന്ന മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സംവിധാനമാണ് പുതിയ സാഹചര്യങ്ങളിൽ നമ്മുടെ കുട്ടികളുടെ പഠനത്തിൻ്റെ മുന്നിൽ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത്. ഇത് നമ്മൾ ഈ ഒരു പോയിന്റ് നന്നായി നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതുണ്ട്. അഥവാ നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങിച്ചു വെക്കുന്ന ഒരു വസ്തു നമുക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മുടെ മക്കൾക്കെതിരായി നിലകൊള്ളുന്നു എന്ന ഒരു വസ്തുതയെ നമ്മൾ ബോധ്യപ്പെട്ട് അത് എഡിറ്റ് ചെയ്ത് തിരുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നോക്കൂ, നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് എന്തെല്ലാം സ്വപ്നങ്ങളാണുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മക്കളെക്കുറിച്ചുള്ള വലിയ സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ചു അല്ലദീന ആമനു അല്ലെ, വിശ്വസിക്കുകയും വിശ്വാസത്തിൽ അവരുടെ സന്താനങ്ങൾ അവരെ പിന്തുണരു പിന്തുടരുകയും ചെയ്യുന്നുവെങ്കിൽ അൽഹഖനാ ബിഹിം ദുർരിയതഹും, അവരെ പരലോകത്തും ആ സന്താനങ്ങളെ അവരുടെ കൂടെ ചേർത്തു കൊടുക്കുമെന്നാണ്. അഥവാ മക്കളും മാതാപിതാക്കളും ഒരുമിച്ച് നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് പോകുന്ന ഏറ്റവും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷമാണ് മക്കളെക്കുറിച്ചുള്ള നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമെന്ന് പറയുന്നത്. മക്കൾ പരലോകത്ത് നമ്മളെ കൈപിടിച്ച് നമ്മ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. മക്കൾ മരണാനന്തരം നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി നെഞ്ചുരുകി പ്രാർത്ഥിച്ചു മയ്യത്ത് നമസ്കരിക്കണം. നമ്മുടെ മരണശേഷം ഖബറിനടുത്ത് വന്ന് നിന്ന് അവരുടെ നിർബന്ധ ആരാധനകൾക്കു ശേഷം രാത്രിയുടെ ഇരുണ്ടയാമങ്ങളിലെ രാത്രി നമസ്കാരങ്ങൾക്കു ശേഷം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാകണം. നമ്മുടെ ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ വാർദ്ധക്യകാലങ്ങളിൽ നമുക്കൊരു താങ്ങും തണലുമാകണം. നമുക്ക് വേദന കടിച്ചമർത്തിക്കഴിയുന്ന രോഗാതുരമായ നാളുകളിൽ നമുക്ക് മെഡിസിനോടൊപ്പം മരുന്നിനോടൊപ്പം നല്ല ആശ്വാസത്തിൻ്റെ വാക്കുകളും തലോടലും നൽകുന്ന സന്താനങ്ങളായി നമ്മുടെ സന്താനങ്ങൾ മാറണം. എന്നാൽ സഹോദരങ്ങളെ, ഇതിനെയെല്ലാം, ഈ സ്വപ്നങ്ങളെയെല്ലാം തകർക്കുന്ന, നമ്മുടെ കൈകൊണ്ട് നമ്മുടെ വീടിനകത്ത് പാലൂട്ടി വളർത്തുന്ന നമ്മുടെ വലിയൊരു ശത്രുവായി നമ്മുടെ മൊബൈൽ ഫോണുകൾ മാറുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ച് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. ഒരു ദിവസം എത്ര മണിക്കൂറാണ്, എത്ര സുദീർഘമായ നമ്മുടെ വിലപ്പെട്ട ആയുസ്സിൻ്റെ ഒരു ഭാഗമാണ് ഈ ഫോൺ കവർന്നെടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുക്കുക, സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയിട്ട് ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അതിനകത്ത് പോയാൽ ഇന്ന് എത്ര സമയം മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളൊരു പക്ഷേ ഈ പ്രോഗ്രാം കാണുന്നത് യൂട്യൂബിലൂടെയൊക്കെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ നോക്കാൻ പോയാൽ ഈ ഈ പ്രോഗ്രാം കേൾക്കാൻ പറ്റില്ല. ഈ പ്രോഗ്രാം കഴിഞ്ഞ് നിങ്ങൾ ഫോണെടുത്ത് സെറ്റിങ്സ് എടുത്ത് അതിൻ്റെ ഡിജിറ്റൽ വെൽബീയിങ്ങിൽ പോയി എത്ര ഇന്ന് എത്ര സമയം ഫോൺ ഉപയോഗിച്ചു, ഏതൊക്കെ ആപ്ലിക്കേഷനുകളാണ് എത്ര മണിക്കൂർ വീതം ഉപയോഗിച്ചിട്ടുള്ളത്, അഥവാ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേള ഒരുപക്ഷെ നമ്മുടെ കയ്യിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കാറുള്ള ആ ഫോണിൻ്റെ സുദീർഘമായ മണിക്കൂറുകൾ ഫോണിനകത്ത് നമ്മളോ നമ്മുടെ മക്കളോ ചെലവഴിക്കുന്നു. അവരുടെ പഠനം നടക്കേണ്ട സമയം, അവരുടെ പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ട സമയം, ജീവിതത്തിൻ്റെ വിലപ്പെട്ട സമയം ഫോണിന് വേണ്ടി ഫോണിൽ അവർ ചെലവഴിക്കുന്നു എന്നതോ എന്നതോടൊപ്പം തന്നെ അതുകൊണ്ട് വേറെയും ഒരുപാട് പ്രത്യേക പ്രത്യാഘാതങ്ങളുണ്ടാകും. നിരന്തരമായി ഫോൺ ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു അഡിക്ഷനിലേക്ക് എത്തിക്കും. ഫോൺ അഡിക്ഷനിലേക്ക്, സ്ക്രീൻ അഡിക്ഷനിലേക്ക് മനുഷ്യനെ എത്തിക്കും. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മൾ ലഹരി അഡിക്ഷൻ എന്ന് പറയാറുണ്ട്, മദ്യത്തിന് അടിമയാവുക എന്ന് പറയാറുണ്ട്. അതേ അഡിക്ഷനാണ് ഫോൺ അഡിക്ഷനും. ഒരു വേള ഒരു എം ഡി എം എക്ക് അഡിക്റ്റ് ആകുന്ന ഒരു മനുഷ്യനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഒരു ഫോൺ അഡിക്റ്റിനുണ്ടാകും. ഒരു മദ്യത്തിന് അഡിക്റ്റ് ആയി പോകുന്നൊരു മനുഷ്യനുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും ഒരു ഫോൺ അഡിക്റ്റിനും ഉണ്ടായിത്തീരും. ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും നമ്മൾ മക്കളെ സംബന്ധിച്ചിങ്ങനെ പരാതി പറയും, നന്നായി പഠിച്ചിരുന്ന കുട്ടിയാണ്, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ക്ലാസ്സിലെ ടോപ്പറായിരുന്നു, നല്ല മാർക്കുണ്ടായിരുന്നു, നല്ല അച്ചടക്കമായിരുന്നു, മാതാപിതാക്കളോട് നല്ല പെരുമാറ്റമായിരുന്നു, ഇപ്പം അവനാകെ മാറിപ്പോയി, പെട്ടെന്ന് ദേഷ്യം വരികയാണ്, മാർക്ക് ഒരുപാട് താഴേട്ട് പോയി, പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, അവൻ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുകയാണ്, റൂമിനകത്ത് വാതിലടച്ചിരിക്കുകയാണ്, ഒന്ന് എന്തങ്ങോട്ട് പറഞ്ഞാലും തിരിച്ചുള്ള പ്രതികരണം വളരെ മോശമാണ്, എന്തു പറ്റിപ്പോയി എൻ്റെ കുട്ടിക്ക്? ചിലപ്പോൾ കൗമാരത്തിൻ്റെതായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ എൻ്റെ കുട്ടിക്ക് എന്തു പറ്റിപ്പോയി, അവൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, പഠനത്തിൽ ഒരുപാട് പുറകോട്ട് പോയി, എന്താണ് കാരണം? ശരിക്ക് നമ്മളൊരു പഠന വിധേയമാക്കിയാൽ ഫോൺ അഡിക്ഷൻ്റെ കാരണങ്ങളാണ് ഈ പറയുന്നതെല്ലാം. നല്ല ശരീരവേദന ഫോൺ അഡിക്ഷൻ്റെ ഭാഗമായി ഉണ്ടാകും, പഠനത്തിൽ ഒരുപാട് പിന്നോട്ട് പോകും, ഉറക്കം നഷ്ടപ്പെടും, പെട്ടെന്ന് ദേഷ്യം വരും. ഒരു വേള കുറച്ച് മണിക്കൂറുകൾ ഫോണില്ലാത്തൊരവസ്ഥയുണ്ടായാൽ മദ്യം കുടിച്ച അഡിക്റ്റായ ലഹ മയക്കുമരുന്നിന് അഡിക്റ്റായ ഒരു മനുഷ്യന് അത് കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്ന ഒരു വിഡ്രോവൽ സിംറ്റംസ് ഉണ്ട്. ആ ലഹരിയിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ കാണിക്കുന്ന പരാക്രമണം ഒരുപക്ഷെ നിങ്ങളത് പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. സ്ഥിരമായി കള്ളുടിക്കുന്ന ആൾക്ക് അത് കിട്ടാതായാൽ കൈവിറക്കും, അല്ലെങ്കിൽ ദേഷ്യം വരും, ആത്മഹത്യക്ക് ശ്രമിക്കും. ഇതൊക്കെ ഒരു ഫോൺ അഡിക്റ്റിൻ്റെ ജീവിതത്തിലും ഉണ്ടാകും. നിരന്തരമായി ഫോൺ ഉപയോഗിച്ച് ഫോൺ അഡിക്റ്റായി പോയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരല്പസമയം കിട്ടാതെ പോകുമ്പോൾ ദേഷ്യം വരും. ആ പിന്നെ പിൻവാങ്ങൽ പരാക്രമണങ്ങൾ, അഡിക്ഷനിൽ കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്ന മയക്കുമരുന്ന് കിട്ടാതെ വരുമ്പോൾ കാണിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും ഫോൺ അഡിക്ഷൻ ആയ ഒരു മനുഷ്യന്, ഒരു കുട്ടിക്ക് ഫോണ് കിട്ടാതെ വരുമ്പോഴുണ്ടാകും. ഞാൻ പറയുന്നത് നമ്മുടെ മക്കളുടെ ജീവിതത്തെയാണ് തകർക്കുന്നത്, പഠനത്തെ മാത്രമല്ല. ഫോൺ എന്ന് പറയുന്ന ഈ അഞ്ചിഞ്ച് സ്ക്രീൻ യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികളുടെ ജീവിതത്തെ തന്നെയാണ് തകർക്കുന്നത്. എന്തെല്ലാം ലോകങ്ങളിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. അവരുടെ സ്വഭാവത്തെ മാറ്റി, അവരുടെ പഠനത്തെ നശിപ്പിച്ചു, മക്കളുടെ സംസ്കാരത്തെ നശിപ്പിച്ചു. നോക്കൂ, നമ്മുടെ കുട്ടികളിൽ ഇന്ന് കാണുന്ന പുതിയ ജീവിത രീതി, പുതിയ സംസ്കാരം, ഇതെവിടെ നിന്നാണ് അവർ പഠിച്ചെടുത്തത്? ആരാണ് അവരെ പഠിപ്പിച്ചത്? ആരാണ് അവരെ പരിശീലിപ്പിച്ചത്? വലിയ രൂപത്തിൽ കോസ്മെറ്റിക്സ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്ന കുട്ടികളായി നമ്മുടെ മക്കൾ മാറാനുള്ള കാരണം എന്താണ്? അവരുടെ വേഷവിധാനങ്ങളിലെ ഇസ്ലാമിക നിയമങ്ങൾക്ക് പുറത്തു ചാടാൻ മക്കൾ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ ഇവിടുത്തെ സിനിമാ നടന്മാരെയോ മറ്റു പല മേഖലകളിലുമുള്ള ആളുകളെയോ അനുകരിക്കാൻ ശ്രമിക്കുന്നത് ഏതു വഴിയിൽ നിന്നാണ് ഇവർ ഇത് പഠിച്ചെടുത്തത്? അവർ നിരന്തരമായി കാണുന്ന ഗെയിമുകൾ, കാർട്ടൂണുകൾ, വെബ് സീരീസുകൾ, സിനിമകൾ, കൊറിയൻ ഡ്രാമകളും മ്യൂസിക് ബാൻഡുകളുടെ പിന്നെ പ്രോഗ്രാമുകളും തുർക്കി ഡ്രാമകളും മറ്റു വെബ് സീരീസുകളും നിരന്തരമായി കാണുമ്പോൾ അതിലൂടെ അവർ അഭിനയിക്കുന്ന, അവർ പ്രകടിപ്പിക്കുന്ന ആ സംസ്കാരം നമ്മുടെ മക്കളാവാഹിച്ചെടുക്കുകയാണ്. നമ്മുടെ അവരുടെ മനസ്സുകളിൽ ഒരു പുതിയ ജീവിതക്രമം ഈ മൊബൈൽ ഫോണിലൂടെ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമുകൾ അവരുടെ മനസ്സുകളിൽ വിത്തിട്ട് നട്ടുമുളപ്പിക്കുകയാണ്. നമുക്ക് നമ്മുടെ മക്കളെ നഷ്ടപ്പെടുകയാണ്. ഒരു നല്ല മുസ്ലിമായി, ഒരു നല്ല വിശ്വാസിയായി, അഞ്ചു നേരം നമസ്കരിക്കുന്ന, മാതാപിതാക്കളോട് ബാധ്യതകൾ പുലർത്തുന്ന, സമൂഹത്തോടുള്ള ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധമുള്ള, അള്ളാഹുവിനെ പേടിയുള്ള, പരലോക ചിന്തയുള്ള ഒരു നല്ല കുട്ടിയെ നമുക്ക് നഷ്ടപ്പെടുത്തിയതിൻ്റെ കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അമ്പതിനായിരവും ഒരു ലക്ഷവും വില കൊടുത്ത് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്ന ഈ അഞ്ചിഞ്ച് സ്ക്രീനാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അത് കുട്ടികളുടെ പഠനത്തെ മാത്രമല്ല, ജീവിതത്തെ തന്നെ നശിപ്പിച്ചു കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് അതെത്തി. ഈ ഫോൺ എന്ന് പറയുന്നത്, ഇന്റർനെറ്റ് ലോകമെന്ന് പറയുന്നത് തിന്മകളുടെ ഒരു ലോകമാണ്, അധാർമികതയുടെ ലോകമാണ്, അരാജകത്വത്തിൻ്റെ ലോകമാണ്. ഡീപ് ഫേക്കിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഈ അടുത്ത് വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടത് ഒരുപക്ഷെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇന്ത്യ രാജ്യത്തെ ചില സിനിമാ നടിമാർ അവർ നഗ്നരായി നൃത്തം ചെയ്യുന്ന വീഡിയോസ് പുറത്തു വന്നു. അവർ പറഞ്ഞത് ഞങ്ങളുടേതല്ല. അഥവാ ഒരു മനുഷ്യൻ അയാളെ ഏ പൂർണ്ണമായും അയാളുടെ ശബ്ദം, അയാളുടെ ശരീരം, അയാളുടെ മുഖം, അയാളുടെ ശരീരഭാഷ എല്ലാം പൂർണ്ണമായും അതേപോലെ മറ്റൊരു സാഹചര്യത്തിൽ സൃഷ്ടിക്കാൻ കഴിയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സൗകര്യങ്ങൾ ഇന്ന് ലോകത്ത് ലഭ്യമാണ്. ശബ്ദം പോലും, എൻ്റെ ശബ്ദത്തിൽ ഒരു വോയിസ് ഉണ്ടാക്കാൻ ഇന്ന് പ്രശ്നമില്ല. എൻ്റെ അതേ ശബ്ദത്തിൽ എന്നെ വേറൊരു ഭാഗത്ത് കൊണ്ടുപോയി അവതരിപ്പിക്കാൻ, എൻ്റെ ശരീരത്തിൽ എന്തൊക്കെ രൂപത്തിൽ എന്നെ അവഹേളിക്കാൻ സാ സാധിക്കുമോ അങ്ങനെയൊക്കെ കൊണ്ടുപോയി അവതരിപ്പിക്കാൻ ഇന്ന് യാതൊരുവിധ പ്രയാസവുമില്ല. ആ ഒരു നിലയിലേക്ക്, ഇതൊരു വലിയ തിന്മകളുടെ ലോകമാണ്. ആ തിന്മകളുടെ ലോകത്തേക്കുള്ള വാതിലുകളാണ് നമ്മൾ തുറന്നു കൊടുക്കുന്നത്. വലിയൊരു കവാടം നമ്മൾ തുറന്നു വെച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് എൻ്റെ മകൻ പിഴച്ചുപോയി, എൻ്റെ മക്കളുടെ സ്വഭാവം മോശമായി, അവർ പഠനത്തിലേക്ക് പിന്നോട്ട് പോയി എന്ന് നമ്മൾ വിലപിക്കുന്നത് കൊണ്ട് യാതൊരുവിധ അർത്ഥവുമില്ല. പല ആളുകളെയും സംബന്ധിച്ചിടത്തോളം ഫോണൊരു സൗകര്യമാണ് കുട്ടികളെ അടക്കിയിരുത്താൻ, ഫോണൊരു സൗകര്യമാണ് കുട്ടികളെ അനുസരിപ്പിക്കുവാൻ, ഫോണൊരു സൗകര്യമാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങളിൽ വ്യാപൃതമാകാൻ. ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു നല്ല നിയന്ത്രണം, ഒരു നല്ല മാർഗനിർദ്ദേശം ഈ ഫോൺ ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ലഭിക്കുകയും നമുക്ക് നമ്മൾ നടപ്പിലാക്കുകയും ചെയ്തില്ല എങ്കിൽ വലിയ നഷ്ടത്തിലേക്കായിരിക്കും നമ്മൾ പോകുക എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാകേണ്ടതുണ്ട്. എങ്ങനെയാണ് കുട്ടികൾ ഇതിനകത്തേക്ക് പോകാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒന്നെന്തറിയോ, കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനമായി ഫോൺ ഉപയോഗം നമ്മൾ ഓഫർ ചെയ്യാതിരിക്കുക. ഭക്ഷണം കഴിച്ചാൽ ഫോണ് തരാം, ഇത്ര സമയം വായിച്ചാൽ ഫോണ് തരാം, ഇന്ന കാര്യം ചെയ്താൽ ഫോണ് നിനക്ക് കാണാൻ തരാം. ഇങ്ങനെ കുട്ടിയുടെ കയ്യിൽ ഫോണിൻ്റെ ലോക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. കുട്ടി ഇഷ്ടമുള്ളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാണുന്നു എന്ന് നമ്മൾ നോക്കുന്നില്ല, എന്ത് കാണാൻ പാടില്ലെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല, ഇന്നതേ കാണാവൂ എന്ന മാർഗനിർദ്ദേശം നമ്മൾ വെക്കുന്നില്ല. ആ ഫോൺ ഉപയോഗം അത് ദിവസവും കിട്ടണമെന്ന അവസ്ഥയുണ്ടാകും. അതവരുടെ മനസ്സുകളെ മലിനമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കെത്തും, ഒരു ഫോൺ അഡിക്ഷനിലേക്ക് എത്തിക്കും. ഫോൺ അഡിക്റ്റ് ആയിത്തീർന്നില്ലെങ്കിൽ പോലും അനാവശ്യമായ കാര്യങ്ങൾ വളരെ കുറച്ചു സമയം കണ്ടാൽ പോലും അതവരുടെ ജീവിതത്തെ സ്വാധീനിക്കും. ഒരു മുസ്ലിമിൻ്റെ സംസ്കാരത്തിലും പെരുമാറ്റ രീതികളിലും ജീവിത രീതികളിലും ഉണ്ടാകാൻ പാടില്ലാത്ത പുതിയ സംസ്കാരങ്ങൾ പഠിക്കും, പുതിയ ജീവിത രീതികൾ പഠിക്കും. അധാർമികതയെ അതിൻ്റെ ഗൗരവം കുറച്ച് കാണിക്കും. തെറ്റിൽ നിന്ന് അതിൻ്റെ ഗൗരവം നഷ്ടപ്പെട്ടു പോകും. അങ്ങനത്തെ ഭീകരമായ ഒരവസ്ഥയിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് കുട്ടിക്കൊരിക്കലും നമ്മൾ ഓഫർ നൽകേണ്ടത് ഫോണല്ല. അവർക്ക് മിഠായി കൊടുക്കാം, അവർക്ക് മറ്റു പല വിലപിടിപ്പുള്ള പലതും സമ്മാനമായി നൽകാം. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടിയാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഒരു ഉമ്മ, ആ സമ്മാനം, ഒരു കിസ്, ആ ഒരു സമ്മാനത്തോളം വലുതല്ല ഒരു കുട്ടിയുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഫോൺ എന്ന് പറയുന്നത്. അത് കിട്ടിക്കണ്ട ഒരു കുട്ടിക്ക് ഏറ്റവും വലുതതായിരിക്കും സമ്മാനമായി കിട്ടേണ്ടത്. എന്നാൽ അത് കൊടുത്ത് ശീലിച്ചിട്ടില്ലാത്തൊരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുന്ന തലോടലുകൾ, നമ്മൾ നടത്തുന്ന സ്നേഹപ്രകടനങ്ങൾ, നമ്മൾ കൊടുക്കുന്ന സ്വീറ്റ്സ്, മിഠായികൾ, അതൊക്കെ ഒരു പ്രവർത്തനം പൂർത്തിയാക്കിയാൽ നൽകാമെന്ന് ഓഫർ നൽകി കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്ത് അങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. ഫോൺ കാണുക എന്നുള്ളത് ഒരു മോട്ടിവേഷൻ്റെ ഒരു വഴിയായി ഒരിക്കലും ഒരു രക്ഷിതാവ് സ്വീകരിക്കാതിരിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഫോണിൻ്റെ ലോക്ക് കുട്ടികൾ അറിയേണ്ടതില്ല, അത് നമുക്ക് മാത്രം അറിഞ്ഞാൽ മതി. അത് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. പാരന്റിങ് കൺട്രോൾ എന്ന് പറയുന്ന സംവിധാനം ഫോണിനകത്ത് ഉപയോഗപ്പെടുത്തൽ, അതിന് സൗകര്യമുണ്ട്. രക്ഷിതാക്കളുടെ തരത്തിൽ നിന്ന് തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരുപാട് കുട്ടികൾ ഫോൺ ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ കഴിയും. അത് ആരെങ്കിലും ഒന്ന് കണ്ട് ഒന്ന് ജസ്റ്റ് അതിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ഫോണിനകത്ത് അത് നടപ്പിലാക്കുകയാണെങ്കിൽ കുട്ടികൾ വ്യാപകമായി ഫോൺ ഉപയോഗിക്കുന്നതിൽ നിന്ന് മാ കുട്ടികളെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കും. കുട്ടികൾ ഫോണുമായി റൂമിനകത്ത് വാതിലടച്ചിരിക്കുന്ന സാഹചര്യം ഒരിക്കലും വീട്ടിനകത്ത് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊരു ഭാഗമാണ്. അതുപോലെ തന്നെ നമ്മൾ ഫോൺ അഡിക്റ്റ് ആകാതിരിക്കുക. കുട്ടി ഫോണിന് അഡിക്റ്റാണ്, എപ്പോഴും ഫോൺ ഉപയോഗിക്കുന്നു, അവൻ്റെ സ്വഭാ സ്വഭാവം മോശമായി എന്നൊക്കെ പറയുമ്പോൾ ഉമ്മ എത്ര സമയം ഉപയോഗിക്കുന്നുണ്ട്, ഉപ്പ എത്ര സമയം ഉപയോഗിക്കുന്നുണ്ട്? കുട്ടിയേക്കാൾ കൂടുതൽ സമയം ഫോൺ ഉപയോഗം നിർവഹിക്കുന്നത്, നടത്തുന്നത് ചിലപ്പോൾ രക്ഷിതാക്കളാവും, മാതാപിതാക്കളാകും. അത് ഒരിക്കലും ഉണ്ടാകാതിരിക്കുക. നമ്മൾ ഫോൺ അഡിക്റ്റ് ആകാതിരിക്കുക, നമ്മുടെ ഫോൺ ഉപയോഗത്തിന് നിയന്ത്രണമുണ്ടാവുക എന്നുള്ളത് ഫോണുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുട്ടികളിൽ ഉണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും വലിയ കാര്യമാണ്. മറ്റൊന്ന്, ഇത് ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞൊരു സംവിധാനമാണ്. ഒരിക്കലും ഇതിനെ ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കി നിർത്താൻ കഴിയില്ല. സ്മാർട്ട് ഫോൺ എന്നുള്ളത് പുതിയ കാലത്ത് മാറ്റിവെക്കാൻ കഴിയാവുന്നൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ടൊരു പക്ഷേ കുട്ടിയുടെ കയ്യിൽ ഫോൺ കിട്ടും, കുട്ടി ഫോൺ ഉപയോഗിക്കേണ്ട സാഹചര്യമുണ്ടാകും. നമ്മൾ തന്നെയും ദിവസവും ഫോൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാലിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ചില സംഗതികളുണ്ട്. ഒന്നെന്തറിയോ? അത് ഇസ്ലാമികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. കുട്ടിക്ക് പത്ത് മിനിറ്റ് ഫോൺ കിട്ടുന്ന സാഹചര്യമുണ്ടായി, അല്ലെങ്കിൽ ഫോൺ കൊടുക്കേണ്ടി വന്നു. കുട്ടി എന്താണ് കാണേണ്ടത്?
കുട്ടി എന്താണ് കാണാൻ നമ്മൾ തീരുമാനിക്കണം. ഇവിടെ സംഗീതമില്ലാത്ത ഈണം പോലെയുള്ള നല്ല മ്യൂസിക്കില്ലാത്ത പാട്ട് കേൾക്കാനുള്ള യൂട്യൂബ് സംവിധാനങ്ങളുണ്ട്. പീസ് റേഡിയോയും ജമീലാപ്പും പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതുമാത്രം കുട്ടികൾ ഉപയോഗപ്പെടുത്തുന്നൊരവസ്ഥാവിശേഷമുണ്ടാകണം. പുതിയ സാഹചര്യങ്ങളിൽ അത്തരം ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായ ജോലിയാണ്. പക്ഷേ അത് നടപ്പിലാക്കിയേ മതിയാകൂ. നമ്മുടെ കുട്ടികളെക്കുറിച്ചുള്ള നമ്മുടെ സ്വപ്നങ്ങൾ തകർന്നടിയാതിരിക്കാൻ, നമുക്ക് നമ്മുടെ മക്കളെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, നമ്മുടെ വീടിനകത്ത് ഒരു ലിബറലിനെയോ ഒരു നിരീശ്വരവാദിയെയോ നമ്മൾ വളർത്തുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി എന്തു വേണം? ഇസ്ലാമികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണിത് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. പൂർണ്ണമായും നിർണയിക്കപ്പെട്ട വളരെ പരിമിതമായ സമയം മാത്രമാണ് ഇനി കുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ പോലും രക്ഷിതാക്കളായ നമ്മളും ഫോൺ ഉപയോഗിക്കുമ്പോൾ വളരെ നിർണയിക്കപ്പെട്ട ഒരു സമയം മാത്രമാണ് ഫോൺ ഉപയോഗപ്പെടുത്തുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്തണം. മൂന്നാമത്തേത്, നമ്മുടെ കൺമുന്നിൽ വെച്ച് മാത്രമേ കുട്ടികൾ ഫോൺ കാണാൻ പാടുള്ളൂ. അവർ റൂമിനകത്ത് മാറിയിരുന്നോ നമ്മുടെ ശ്രദ്ധയിൽ നിന്ന് മാറിയിരുന്നോ ഫോൺ ഉപയോഗിക്കുന്ന സാഹചര്യം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല. ഇവിടെ ഇരുന്നാണ് നീ കാണേണ്ടത്, ഇന്ന കാര്യങ്ങളാണ് കാണേണ്ടത്, ഇത്ര സമയമാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അത് പൂർണ്ണമായും നിശ്ചയിച്ച് നമുക്ക് സാധിക്കുക. പിന്നെ ആ ഫോൺ കുട്ടിയുടെ കയ്യിൽ നൽകുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടുള്ളൂ. മറ്റൊന്ന്, കുട്ടിയെ ഫോൺ ഉപയോഗിക്കാത്തവൻ എന്നതിൽ അഭിമാനമുള്ളവനാക്കണം. ക്ലാസ് റൂമിലിരുന്ന് കുട്ടികൾ പരസ്പരം അവരുടെ പിയർ ഗ്രൂപ്പിൽ പരസ്പരം അവർ കാണുന്ന വെബ് സീരീസുകളും സിനിമകളുമൊക്കെ പങ്കുവെക്കുമ്പോൾ കുട്ടികൾ അതിനെ സംബന്ധിച്ച് ഇങ്ങനെ ആസ്വാദനം പറയുമ്പോൾ നമ്മുടെ കുട്ടിയുടെ മനസ്സിലുണ്ടാകേണ്ടത് ഒരപകർഷതാബോധമല്ല. ഞാനിതൊന്നും കാണുന്നില്ല, എനിക്കിതിനൊന്നും അവസരമില്ല, ഞാനൊന്നിനും കൊള്ളാത്തവനായി, ഞാൻ എൻ്റെ ജീവിതത്തിൽ മാത്രമാണിങ്ങനെ, അതല്ല, മറിച്ച് ഞാൻ ഫോണിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനാണ്, ഞാൻ ഒരിക്കലും ഇത്തരം തെറ്റായ കാര്യങ്ങളിലേക്ക് പോകാത്തയാളാണ് എന്ന ഒരു അഭിമാനബോധം കുട്ടിയുടെ മനസ്സിലുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഫോണ് അതിലെ നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്തിടണം. നമുക്ക് ആവശ്യമില്ലാത്ത ആപ്പുകൾ, തെറ്റായ കാര്യങ്ങളിലേക്ക് നയിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്യണം, അല്ലെങ്കിൽ ഡിസേബിൾ ചെയ്യണം. ഫോൺ വാങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ ഇൻബിൽട്ടായിട്ട് കുറേ ആപ്പുകൾ ഉണ്ടാവും, ആ ആപ്പുകൾ ഡിസേബിൾ ചെയ്ത് വെക്കണം. ചില നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യണം. അനിവാര്യമായും ഉപയോഗിക്കേണ്ട ചില കാര്യങ്ങളിൽ തന്നെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വരുമ്പോൾ ഫോൺ നമ്മളങ്ങനെ വിളിക്കുകയാണ്, ഇത് അത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്. നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളത് അതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയും നമ്മുടെ കുട്ടികളുടെ ശ്രദ്ധയും മാറ്റിവെക്കാൻ നമുക്കേറെ ഉപകാരപ്പെടുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ ഫോണ് വേണ്ടെന്ന് പറയും, ഫോണ് നോക്കേണ്ടെന്ന് പറയും, അതിലേക്ക് പോകരുതെന്ന് പറയും. എന്നാൽ കുട്ടി പകരം എന്തു ചെയ്യണം?
ഒരു ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വെറുതെ വീട്ടിനകത്ത് കസേരയിൽ കയ്യും കെട്ടി ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? എത്ര സമയം ഇരിക്കാൻ സാധിക്കും? അപ്പോൾ ഫോണ് വേണ്ടെന്ന് പറയുമ്പോൾ അവൻ്റെ ആ സമയം, അവളുടെ ആ സമയം എന്തിനു വേണ്ടി ഉപയോഗിക്കണമെന്ന ചോദ്യത്തിനൊരു ഉത്തരം നമ്മുടെ കയ്യിലുണ്ടാകണം. അഥവാ മറ്റു ആക്ടിവിറ്റികൾക്ക്, മറ്റു പ്രവർത്തനങ്ങൾക്ക്, മറ്റു വിനോദങ്ങൾക്ക് കുട്ടികൾക്ക് വീട്ടിൽ അവസരമുണ്ടാകണം. വീട്ടിൽ ചെറിയ കൃഷികൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കാം. വീട്ടിൽ പിന്നെ നല്ല പൂന്തോട്ടമുണ്ടാക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കാം. വീട്ടിൽ കളിപ്പാട്ടങ്ങൾ, നല്ല ആരോഗ്യത്തിന് ഉപകാരപ്പെടുന്ന, കായികമായി ഉപകാരപ്പെടുന്ന കളിപ്പാട്ടങ്ങൾ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കാം, വാങ്ങിച്ചു കൊടുക്കാം. അവർ ആ സമയം കളിക്കട്ടെ, മറ്റു വിനോദങ്ങളിൽ ഏർപ്പെടട്ടെ. മറ്റു വിനോദങ്ങൾക്കൊന്നും അവസരമില്ല, പിന്നെ ഫോണ് കുട്ടിക്ക് കൊടുക്കുന്നില്ല. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായും ഫോണിലേക്ക് ആകർഷണീയത ഉണ്ടാകും. അതിലേക്കാണ് മനസ്സടുക്കുക. അതിലേക്ക് മനസ്സടുപ്പിക്കുന്ന ധാരാളം കാര്യങ്ങൾ ചുറ്റുമുണ്ട് താനും. അതുകൊണ്ട് തന്നെ മറ്റു ഒരാക്ടിവിറ്റികൾക്കും ഒരവസരവും നൽകാതെ ഫോൺ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാൽ ആ ഒരു നിർ പിന്നെ നിർബന്ധ ബുദ്ധി പൂർണ്ണമായും നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്നാണ് ആ വിഷയത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ കുറച്ച് കാര്യങ്ങളിങ്ങനെ വളരെ വേഗത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. വളരെ വിശാലമായി ചർച്ച ചെയ്യേണ്ട ഒരു മേഖലയാണ്. നമ്മുടെ വീട്ടിൽ നമുക്കെതിരായ ഒരു ശത്രുവുണ്ട് എന്ന ബോധ്യപ്പെടലാണ് ഇതിലുണ്ടാകേണ്ടത്. ഇത് വളരെ കുട്ടിയുടെ മനസ്സിനെ മനസ്സിലാക്കി, അവരുടെ പ്രായത്തെ മനസ്സിലാക്കി, വളരെ പക്വതയോടെ, നമ്മുടെ വൈകാരികമായ ഒരു മനസ്സിൽ നിന്നുകൊണ്ടല്ല, നമ്മുടെ ദേഷ്യം കുട്ടിയുടെ മേൽ പ്രകടിപ്പിച്ചുകൊണ്ടല്ല, പക്വതയോടെ, വിവേകത്തോടെ, നസീഹത്തോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതല്ല നമ്മൾ നമ്മുടെ സകലമാന ദേഷ്യവും നമ്മൾ സകലമാന നമ്മുടെ ധാർമ്മിക രോഷവും കുട്ടികളുടെ മേൽ പ്രകടിപ്പിച്ചുകൊണ്ട് നിയന്ത്രണമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിന് വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. ഒരു കുട്ടി ഫോൺ അഡിക്റ്റായി കഴിഞ്ഞാൽ അവൻക്ക് മിനിമം ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഫോണ് കൊടുക്കാതിരിക്കുക എന്നതാണ് പിന്നെ അതിനുള്ള പരിഹാരം. സ്വാഭാവികമായും ലഹരി കിട്ടാത്തവൻ കാണിക്കുന്ന പരാക്രമണങ്ങൾ കുട്ടി പ്രകടിപ്പിക്കും. അപ്പോൾ കുട്ടിയെ അടിക്കുകയല്ല, ദേഷ്യപ്പെടുകയല്ല വേണ്ടത്. അവർക്കിഷ്ടമുള്ള, അവർക്ക് താല്പര്യമുള്ള മറ്റേതെങ്കിലും കാര്യങ്ങൾ അവർക്ക് നൽകൂ നൽകുക. അവരുമായൊരു യാത്ര പോവുക, അവർ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോവുക, അവർ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം നൽകുക. അവർക്കിഷ്ടമുള്ള മറ്റൊരു കാര്യം നമ്മൾ പിടിച്ചു വെക്കുമ്പോൾ അത് കിട്ടണമെന്ന ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടാവുമ്പോൾ വീണ്ടും അവരെ മർദ്ദിച്ചും അടിച്ചും അവരെ പ്രശ്നത്തിലാക്കുകയല്ല വേണ്ടത്. അവരുടെ ഒരു ഇഷ്ടവിഭവം നമ്മൾ തടഞ്ഞു വെക്കുമ്പോൾ വേറെ ചില ഇഷ്ടവിഭവങ്ങൾ കൊടുത്തുകൊണ്ട് നമുക്കതിൽ നിന്ന് അവരെ മോചിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇതിൽ കൂടുതൽ മാർഗനിർദ്ദേശം കഴിയാൻ പറയാൻ പറ്റുന്ന ആൾക്കാരുമായിട്ട് കുട്ടിയൊന്ന് സംസാരിപ്പിക്കുന്നതും ഗുണം ചെയ്യും. ഏതായിരുന്നാലും ഇഹലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന സ്വാലിഹായ സന്താനങ്ങളായി അള്ളാഹു നമ്മുടെ മക്കളാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.